ജില്ലാ ക്ഷീരസംഗമം വള്ളികുന്നം ചൂനാട് അമ്പാടി ഓഡിറ്റോറിയത്തിൽ ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി നടക്കും. ക്ഷീരസംഗമം, ക്ഷീരതീരം പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ പതിനൊന്നിന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. M S Arunkumar M L A അധ്യക്ഷത വഹിക്കും. മികച്ച ക്ഷീരകർഷകരെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ആദരിക്കും. ക്ഷീരസംഘങ്ങൾക്കുള്ള സോളാർ പദ്ധതിയുടെ അനുമതി പത്ര വിതരണവും നിർവഹിക്കും. ജില്ലയിലെ മികച്ച വനിതാ സംവരണ വിഭാഗം ക്ഷീരകർഷകരെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ആദരിക്കും. ക്ഷീരസംഘങ്ങൾക്കുള്ള ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്റർ പദ്ധതിയുടെ അനുമതി പത്രം വിതരണം ചെയ്യും.
സംസ്ഥാന സർക്കാർ ആലപ്പുഴ ജില്ലാ ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ വള്ളികുന്നം ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഈ വരുന്ന ജനുവരി മാസം ഏഴ് എട്ട് തീയതികളിൽ വള്ളികുന്നം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ചൂനാട് അമ്പാടി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നു. ഏകദേശം രണ്ടായിരം ക്ഷീരകർഷകർ പങ്കെടുക്കുന്ന ഈ രണ്ട് ദിവസം നടക്കുന്ന പരിപാടിയിലേക്ക് ജില്ലയിലെ എല്ലാ കർഷക സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു.
ജില്ലയിലെ മികച്ച ക്ഷീരകർഷകരെ ആദരിക്കൽ, ക്ഷീരസംഘങ്ങളെ ആദരിക്കൽ, ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള സെമിനാർ, ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ക്വിസ്, വിരമിച്ച ക്ഷീരസംഘം ജീവനക്കാരെ ആദരിക്കൽ, ഇരുപത് വർഷത്തിലേറെയായി ക്ഷീരമേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘം പ്രസിഡന്റുമാരെ ആദരിക്കൽ, ആലപ്പുഴ ജില്ലയിലെ ക്ഷീരവികസന വകുപ്പിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മുതലായവ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നു. ക്ഷീരസംഘം പ്രസിഡന്റുമാർ, കർഷകർ, ക്ഷീരവികസന വകുപ്പ്, മൃഗസംരക്ഷണം, കാർഷിക വികസന, കർഷക ക്ഷേമം, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകളിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടുന്ന മുഖാമുഖം പരിപാടിയിൽ ജില്ലയിലെ ക്ഷീരമേഖലയിൽ അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പന്ത്രണ്ട് ബ്ലോക്കിൽ നിന്നുമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ക്ഷീരസംഘം പ്രതിനിധികൾ.
ജില്ലയിലെ മികച്ച ക്ഷീരകർഷകനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ശ്രീ ശ്രീ ഷിഹാബുദ്ദീൻ എസ് എം, കണ്ണനാകുഴി ക്ഷീരസംഘം ഭരണിക്കാവ് ബ്ലോക്കിലെയാണ്. അദ്ദേഹത്തിന് ആണ് ഈ ജില്ലയിലെ മികച്ച ക്ഷീരകർഷകനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വനിതാ കർഷകയായി ശ്രീമതി വത്സല, വള്ളികുന്നം ക്ഷീരസംഘം ത്തെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതേപോലെ ജില്ലയിലെ മികച്ച സംവരണ വിഭാഗം ക്ഷീരകർഷകയായി ശ്രീമതി ഷീല ധനഞ്ജയൻ കഞ്ഞിക്കുഴി ബ്ലോക്കിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ജില്ലയിലെ മികച്ച ക്ഷീരകർഷക ക്ഷേമനിധി കർഷകയായിട്ട് ശ്രീമതി പ്രസന്നകുമാരി കളത്തിവീട് കഞ്ഞിക്കുഴി ബ്ലോക്കിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് നമ്മുടെ ജില്ലാ ക്ഷീരസംഗമത്തിന്റെ ഏറ്റവും മികച്ച ആപ്കോസായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ആതിഥേയ സംഘത്തിനെ തന്നെയാണ്, വള്ളികുന്നം ക്ഷീരസംഘം. അതോടൊപ്പം തന്നെ ജില്ലയിലെ മികച്ച പരമ്പരാഗത ക്ഷീരസംഘമായി മാവേലിക്കര മിൽക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഗുണനിലവാരമുള്ള പാൽ സംഭരിച്ച സംഘമായിട്ട് ഓണാട്ടുകര ക്ഷീരസംഘത്തെയും ജില്ലയിലെ മികച്ച ബി എം സി സി ആയിട്ട് പുന്നപ്ര വെസ്റ്റ് ക്ഷീരസംഘത്തെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഏകദേശം ഇരുപതോളം സ്റ്റാളുകളാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പല രൂപത്തിലുള്ള കുറ്റിപ്പുൽ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രോത്സാഹിപ്പിക്കത്തക്ക രൂപത്തിലുള്ള അവരുടെ സ്റ്റാളുകളുണ്ടാവും. അങ്ങനെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കർഷകർക്ക് അവയർനെസ് കൊടുക്കത്തക്ക രൂപത്തിലുള്ള വിവിധ രൂപത്തിലുള്ള സ്റ്റാളുകളാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരിപാടി ആദ്യത്തെ ദിവസം ഏഴാം തീയതി വൈകിട്ട് കലാസന്ധ്യ, ക്ഷീര കർഷകരുടെയും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരുടെയും അവരുടെ ഈ മേഖലയിൽ പ്രാവീണ്യമുള്ളവരുടെ കലാപരിപാടിയും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പൊതുവെ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷീരമേഖലയിലുള്ള കർഷകർക്കും ആ മേഖലയിൽ അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും കൂടെ ഒരു അവരുടെ ഒത്തുചേരൽ ആണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ഷീരമേഖലയിലെ വിവിധ വിഷയങ്ങൾ സംസാരിക്കുക, അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുക, ക്ഷീര കർഷകരുടെ അവരുടെ ഒരു വർഷത്തിൽ അവരുടെ എല്ലാം കൂടെ ഒത്തുചേരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്.
ജനുവരി ഏഴ്, എട്ട് തീയതികളിൽ വള്ളികുന്നം ചൂനാട് അമ്പാടി ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നത്. ക്ഷീരസംഘം ഉദ്ഘാടനം, ക്ഷീരവികസന സെമിനാർ, ക്ഷീരകർഷക മുഖാമുഖം, ക്ഷീരസംഘം ജീവനക്കാർക്ക് ശില്പശാല, മികച്ച ക്ഷീരകർഷകരെ ആദരിക്കൽ, കന്നുകാലി പ്രദർശനങ്ങൾ, സമ്മേളനങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൈൻഡ് എസ്കേപ്പ് ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാല ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം Ramesh Chennithala M L A ഉദ്ഘാടനം ചെയ്യും. ഈ പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം M S Arunkumar M L എയും മികച്ച ക്ഷീര സംഘങ്ങൾക്കുള്ള ജീവനക്കാരെ ആദരിക്കുന്നത് P P Chittaranjan M L A നിർവഹിക്കും. വി വിനോദ് സ്വാഗതം രേഖപ്പെടുത്തും. എസ് രജനി അധ്യക്ഷത വഹിക്കും. C D net news, Kattanam.